അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
കിടന്നോടാ, നീ പുറത്തേ കിടന്നോടാ.
പുറത്തു പോയി കിടന്നോടാ, കൊറേ സ്ഥലല്ലേ പുറത്ത്.
കോണ കോണാന്ന് പറഞ്ഞിരിക്കും.
എന്ത് വേണോടാ? എന്ത് വേണോടാ?
പുറത്തു പോയി കിടന്നോ.
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
നീ പുറത്തു പോയി കിടന്നോ.
നീ ഇത്ര നേരം മൂക്കൂട്ടി കിടന്ന് ഉറങ്ങിയില്ലേ? നീ ഗെയിം കളിക്കല്ല. നീ എവിടുത്തെ ക്യാപ്റ്റൻ നീ?
എന്തുട്ട് ക്യാപ്റ്റനാടാ? ഗെയിം നടന്നോണ്ടിരിക്കാണ് അവിടെ.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ല.
ഫസ്റ്റ് ടാസ്ക് നീ കിടന്ന് ഉറങ്ങിയിട്ട് 7 മണിക്ക് വിളിച്ചോ ഉറങ്ങിട്ട് ഡയലോഗ് അടിക്കണം അടുത്ത്.
ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെയുള്ള സത്യസന്ധമാരെ കണ്ടുകിട്ടാൻ പാടല്ലേ?
ഉറങ്ങാണെങ്കിൽ ഉറങ്ങണം, ഞങ്ങൾക്ക് ഉറങ്ങണം.
ഉറങ്ങിക്കോ.
നീ ഉറങ്ങിക്കോ.
മനസ്സിലായേ? ഇവിടെ കിടന്ന് ചലക്കണ്ട, കടന്നു പോ.
നീ ഉറങ്ങിക്കോ.
ആ വളർത്തോഷം വളർത്തോഷം, ഇവന്മാരെയല്ല, ഇവന്മാരെയൊക്കെ തീറ്റി.
നീ ഇറങ്ങി പോടാ.
നീ ഇറങ്ങിപ്പോക്കോ, പുറത്തു പോയി കിടന്ന് ഉറങ്ങിക്കോ ഉറങ്ങണമെന്നുണ്ടെങ്കിൽ.
അവൻ കൊണ കൊണ കൊണ.
എന്താ ഉറങ്ങണം? നിനക്ക് ഉറങ്ങണം നീ.
ഈ പ്രതിസന്ധി കനകാംബരനെ തരണം ചെയ്തേ പറ്റൂ.